അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. palliyali vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. lok Sabha തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. സ്ഥാനാർത്ഥിയൊക്കെ നിർണയങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളവും മാറുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചർച്ചയാവുന്നൊരു സാധനമാണ് evm അഥവാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത്. എന്നെപ്പോലെയുള്ള സാധാരണക്കാർ എന്താണ് ഇതിൻ്റെയൊക്കെ ഗുണം, എന്തൊക്കെയാണ് ദോഷം, പല സംഗതികളും അന്തരീക്ഷത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. കുറച്ച് മുമ്പ് വോട്ടിംഗ് മെഷീനുകൾ മിസ്സായ ഒരു സംഭവം നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടു. വോട്ടിംഗ് മെഷീന് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല, അത് ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്, അതിൽ കൃത്രിമത്വം നടക്കാൻ സാധ്യത ഏറെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദങ്ങൾ, പ്രത്യേകിച്ച് ബി ജെ പി അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന, തുടർച്ചയായി പല സ്ഥലങ്ങളിലും ബി ജെ പി അധികാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം ചർച്ചകൾ കൂടുതൽ കൂടുതൽ കൊഴുത്തു വരുന്നത്. പലരും ഇതിൽ ഹാക്കിംഗ് നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുകയും കോടതി അത് തള്ളുകയുമൊക്കെ ചെയ്ത അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി വോട്ടിംഗ് മെഷീൻ അനു വോട്ടിംഗ് മെഷീനിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത് നമ്മുടെ കൊച്ചു കേരളത്തിലെ പിന്നെ എറണാകുളം ജില്ലയിലെ പറവൂർ എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ മണ്ഡലത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണത്. അന്ന് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം അമ്പത്തിരണ്ട് ബൂത്തുകളിലോളം തെരഞ്ഞെടുപ്പ് നടത്തുകയും അത് പല പരാതികൾ ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പിൻവലിച്ചുകൊണ്ട് പിന്നീട് ബാലറ്റ് ഈ നമ്മുടെ പേപ്പർ സംവിധാനത്തിലൂടെ ബാലറ്റ് പേപ്പറിലൂടെ ആ വോട്ടിങ് റീ വോട്ടിങ് നടത്തി. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിലേറ്റവും രസകരമായ സംഗതി എന്ന് പറയുന്നത് വികസിത രാജ്യങ്ങളിലാണ് തുടക്കത്തിൽ വോട്ടിംഗ് മെഷീൻ വന്നത്. പക്ഷേ ഇന്ന് അമേരിക്ക പോലെയുള്ള വലിയ വലിയ രാജ്യങ്ങളിലൊന്നും ഈ voting machine E V M ഉപയോഗിക്കുന്നില്ല എന്നതൊരു വലിയ തമാശയാണ്. നമ്മൾ എന്ത് കണ്ടാലും ആദ്യം അമേരിക്കയിൽ നിന്നാണ് മാതൃകയാക്കാറുള്ളത്, അല്ലെങ്കിൽ അവിടെയാണ് വികസിതമായ ടെക്നോളജികൾ ഉള്ളത് എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ അത്തരം രാജ്യങ്ങളിലൊന്നും എന്തില്ല, വോട്ടിംഗ് മെഷീനുകളില്ല. പകരം ഇപ്പോഴും പേപ്പർ ബാലറ്റ് പെട്ടികളിലൂടെയാണ് അവിടെ എന്ത് നടക്കുന്നത്, ഇലക്ഷൻ നടക്കുന്നത്. പിന്നെ എവിടെയൊക്കെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉള്ളത് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലും ബ്രസീൽ, നമീബിയ, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെയാണ് ഇന്ന് വളരെ സജീവമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉള്ളത്. അതിൻ്റെ ഒരു കാരണമായി ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾ പറയുന്നത് ഇവിടുത്തെ വലിയ ജനസംഖ്യയാണ്. കുറേ ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയാൻ പറ്റൂല. കുറേ ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട്, ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റൂല. കാരണം എന്താ അറിയോ, പെട്ടെന്ന് വോട്ടെണ്ണൽ നടക്കും, അതൊരു ഗുണമാണ്. പിന്നെ ഈ പേപ്പർ ഉണ്ടാവുമല്ലോ, ഈ എല്ലാവരും വോട്ട് ചെയ്ത പേപ്പർ, അത് വേസ്റ്റായി പോകുന്നൊരു ഒരു എക്യുപ്മെൻറ്റ്, ഒരു ഉപകരണമായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇ വി എമ്മിൻ്റെ നടുവിൽ vvpat വന്നിട്ടുണ്ട്. ഈ ആക്ഷേപങ്ങളും ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, vvpat അവതരിപ്പിച്ചിട്ടുണ്ട്.
V V PAT എന്താ വി വി പാറ്റ്? അതിൻ്റെ ഫുൾ ഫോം ഇങ്ങനെയാണ്: voter verified paper audit trail. കുറച്ചും കൂടിയൊക്കെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രധാന സങ്കേതങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് പ്രക്രിയകളാണ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നടക്കുക. ഒന്ന് ബി യു ബാലറ്റ് ബാലറ്റ് യൂണിറ്റാണ്. അതായത് നമ്മൾ പിന്നെ വോട്ട് കുത്താൻ പോകുമ്പോൾ അവിടെയുള്ള ആ മെഷീന്, നീളത്തിലുള്ള മെഷീന്, തെരഞ്ഞെടുപ്പ് ചിഹ്നം, ആളെ പേര്, നമ്മളതിന് നേരെ നിൽക്കുന്നു, ഒരു ശബ്ദം, ഒരു ബീപ്പ് സൗണ്ടൊക്കെ വരുന്നു, അങ്ങനെയുള്ളൊരു സംവിധാനം. പിന്നെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന, നമ്മൾ വോട്ട് ചെയ്യുന്ന പിന്നെ ബാലറ്റ് മെഷീനിൻ്റെ അപ്പുറത്ത് ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുന്ന സി ഉണ്ട്, കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. കൺട്രോൾ യൂണിറ്റ് അത് ഓഫാക്കുക, ഓണാക്കുക, അതേപോലെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരിക, അതാണ് കൺട്രോൾ യൂണിറ്റിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ. വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളിലേക്ക് നമ്മൾ ആ രണ്ട് സംവിധാനങ്ങളായിരുന്നു കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനിടയിൽ വി വി പാറ്റ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ വി വി പാറ്റ് വന്നപ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വോട്ട് ചെയ്യുന്നത് ആർക്കാണ് എന്നത് ഉപഭോക്താവിന് അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്ന ആളുകൾക്ക്, വോട്ടർക്ക് കൃത്യമായി കാണാൻ കഴിയും. ഞാനിപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു നാരങ്ങ, ഒരു ഓറഞ്ച് ചിഹ്നം, ഞാൻ ഓറഞ്ച് ചിഹ്നത്തിലാണ് കുത്തിയത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സ്ക്രീന് വരും. ആ സ്ക്രീന് പേപ്പറുകളായി മറ്റൊരു പിന്നെ സീല് ചെയ്യപ്പെട്ട ഒരു ഒരു പെട്ടിയിലേക്ക് ആ പേപ്പർ ചെന്ന് വീഴുന്നത് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്ന ഒരു സിസ്റ്റമാണ് വി വി പാറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പേപ്പറുകളാണ്, അത് ലോക്ക് ചെയ്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുക, അത് തുറക്കാറില്ല. ഇതിന് ഇതിനിടയിൽ വി വി പാറ്റുകൾ എണ്ണണം എന്ന് പറഞ്ഞ് വലിയ പിന്നെ വാദങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ കോടതി പറഞ്ഞത്, ഇലക്ഷൻ കമ്മീഷനൊക്കെ പറഞ്ഞത്, അത് വീണ്ടും നമ്മൾ ആ പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങിപ്പോകുന്നതിന് തുല്യമാണ്, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞ് അതിനെ നിരാകരിക്കുകയാണ് ചെയ്തത്. വി വി പാറ്റ് എണ്ണാൻ വിസമ്മതിക്കുകയാണ്, അതിന് തയ്യാറാകുന്നില്ല. കാരണം അത് വീണ്ടും ചിലവ് കൂട്ടുന്ന ഒരു പ്രക്രിയയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വോട്ടിംഗ് മെഷീൻ വന്നപ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് പെട്ടെന്ന് വോട്ടെണ്ണൽ നടക്കും, പെട്ടെന്ന് റിസൾട്ട് അറിയാൻ കഴിയും എന്നുള്ളതാണ്. മറ്റൊന്ന്, മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന ചില പിഴവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എണ്ണുന്നിടത്ത്, അത് കൊണ്ടുപോകുന്നിടത്ത്, അത് വേറെ സ്ഥലത്തേക്കും ആ വോട്ട് പെട്ടി മാറ്റുന്നിടത്ത്, അതിൻ്റെ വിനിമയം നടക്കുന്നിടത്തൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതൊന്നും ഇല്ലാതാക്കാൻ ഈ മെഷീനുകൾക്ക് കഴിയും. അതാണല്ലോ നമ്മൾ മെഷീന് കൊണ്ട് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നൊരു നേട്ടം, അത് ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു നേട്ടം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ വിഷയത്തിൽ കുറേ ചിലവ് കുറക്കാൻ പറ്റും എന്നതാണ്. അപ്പോൾ ഇത്തരം കുറേ നേട്ടങ്ങളുണ്ട്. പക്ഷേ അതിന് ദോഷങ്ങളായി പറയപ്പെടുന്നതിൻ്റെ സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ ഹാർഡ്വെയറുകളൊക്കെ ഹാക്ക് ചെയ്യപ്പെടാൻ വളരെ സിമ്പിളായിട്ടെന്നാണ്. ഏത് ഇലക്ട്രോണിക് ഡിവൈസിനെയും ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് കൃത്യമായി അതിൻ്റെ റീക്രിയേഷൻ നടത്തി, അപ്ഡേഷൻ നടത്തി, സ്ഥാന പിന്നെ പാർട്ടികളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ അപ്ഡേഷനൊക്കെ നടത്തി അത് കൃത്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് അവരെ സാന്നിധ്യത്തിൽ അവരെ ബോധ്യപ്പെടുത്തിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു ഏർപ്പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ തുടർച്ചയായ പരാജയങ്ങൾ വരുമ്പോൾ എപ്പോഴും പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു കാര്യം ഈ വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ആശങ്കകൾ പരിഹരിക്കുന്ന വിധമായിരിക്കണം ഇലക്ഷൻ കമ്മീഷനും പാർട്ടികളൊക്കെ ഇടപെടേണ്ടത് എന്നൊരു കാര്യം മാത്രമേ ഈ വിഷയത്തിൽ നമുക്കൊക്കെ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് എന്നെപ്പോലെയുള്ള സാധാരണക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടി മാത്രമാണ് ഒരു ചെറിയ വീഡിയോ. അപ്പോൾ vvpat എന്താണെന്നും എങ്ങനെയാണ് ഇലക്ഷൻ നടക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചെറിയ ഐഡിയ നിങ്ങളിലേക്ക് എത്തിക്കുക, എന്തുകൊണ്ടാണ് വിവാദം വരുന്നത് എന്നൊരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.